ഹയ മംഗല്യോത്സവ് 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
വോട്ടർ പട്ടികയിലെ ക്രമക്കേട്. എടവണ്ണയിൽ UDF LDF പ്രവർത്തകർ തമ്മിൽ സംഘർഷം. UDF പ്രവർത്തകർ പരാതി നൽകാനെത്തിയപ്പോൾ അത് വീഡിയോ ചിത്രീകരിച്ചതിനെ ചൊല്ലിയാണ് തർക്കം ആരംഭിച്ചത്. ഓഫീസിനകത്ത് ചേരിതിരിഞ്ഞ് മുദ്രാവാക്യം വിളിച്ച പ്രവർത്തകരെ എടവണ്ണ പോലീസ് എത്തിയാണ് പിരിച്ചുവിട്ടത്.
മീറ്റിങ്ങിന് പോയാണ്.
മീറ്റിങ്ങിന് പോണ്ടി വരും.
കമ്പ്യൂട്ടർ ഇവിടുന്ന് സർവേ പ്രശ്നം പറഞ്ഞിട്ട് ഓന്റെ ലാപ്പിൽ ചെയ്തോ, ഓ ലാപ്പിൽ ചെയ്ത് ഡിലീറ്റ് ആയി പോയി. ഇതാ ഞാൻ രേഖ ഞങ്ങൾക്ക് കാട്ടിത്തരാം. ഇത് രേഖ ഓ ചെയ്ത് പോയി എന്ന് പറഞ്ഞിട്ട് എന്ത് തെമ്മാടിത്തരം കാട്ടി.
ഓൻ വെരിഫൈഡ് വെരിഫൈഡ് ചെയ്താണ് അപ്രൂവൽ ആക്കണില്ല.
അത് മുങ്ങാട്ടി പഞ്ചായത്ത് കിടക്കുന്ന ആൾക്കാര് ഞാൻ ചെയ്താ.
പിന്നെ ഓന് പോച്ച മാതിരി ചെയ്യാണ്.
എന്നിട്ട് ഓ പിന്നെ ഓന് പോന്ന ആദ്യം delete ആക്കുക. മാണ്ടാത്ത delete ആക്കുക.
ഞങ്ങൾക്ക് പറയാനൊരു കാര്യം ലേശനോട്, സൽമാനെ ഈ സെക്ഷനിൽ ഇരുത്തിയാൽ
ഓ സെക്ഷനിലോ ഈ ഓഫീസിൽ കയറാത്ത പണിയൊക്കെ തട്ടിപ്പ് പണിക്കൊണ്ടേ.
പുറത്തേക്ക് ഇറങ്ങൂല.
ഓന് സെക്രട്ടറി കൈകാര്യം ചെയ്യാൻ മാന്യമായ രൂപത്തിൽ ജോലി ചെയ്യണം.
അതാണ് പറയാനുള്ളത്. സൽമാനാണ് ഈ വോട്ടർ പട്ടിക കൈകാര്യം ചെയ്തത്. വേറെ ആരെയും കൈകാര്യം ഓനെ തോന്നിയ മാതിരി തമ്മാട്ടം ചെയ്യാ.
തോന്നിയ മാതിരി ഇവിടെ ജോലി ചെയ്യണം.
ഓനാണ് ആ.
ഫുള്ള് രേഖകളെ കയ്യിലുണ്ട്.
ഇതിൽ കുറെ ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടല്ലോ അവിടെ ഇല്ലാത്ത സാധനം ഡിലീറ്റ് ചെയ്യാൻ.
ഓ, പോച്ച മാതിരി
അതൊക്കെ ഡിലീറ്റ് ചെയ്യണ്ട.
കാര്യങ്ങൾ ഈ പറഞ്ഞ ക്രമ നമ്പറുള്ള എല്ലാ വാർഡ് അടിസ്ഥാനത്തിൽ വന്നിട്ട് പരിശോധന നടത്തി
മറ്റുള്ള
ഇത് മുഴുവൻ രേഖാമൂലം കൊടുത്തു.
ഈ പറഞ്ഞ സാധനമൊക്കെ delete ചെയ്ത, ഈ ഡിലീറ്റ് ചെയ്ത സാധനങ്ങളൊക്കെ UDF-ന്റെ അനുഭാവികൾ മാത്രം.
ഇവന്റെ മക്കളെ വോട്ട് ഇവന്റെ മക്കളെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം.
ബാക്കിയുള്ളവർക്കൊക്കെ പോകൂലേ?
ഇവനെ ഓന്റെ വോട്ട് നേരത്തെ മക്കള് തള്ളുക, ഭാര്യനെ തള്ളുക. ഈ കോലത്തിൽ തോന്നിയ ദിവസം കളിച്ചു പറഞ്ഞാല്
ഈ കാര്യങ്ങൾ പറയണേ. ആൾക്കാർ
ഒറ്റ പറയുന്നത്.
ഓ എന്തിനാ കൊടുക്കണേ? പിന്നെത്താ? ആലത്തോ? പിന്നെത്താ? നിങ്ങൾ പറഞ്ഞ പോലെ ഓ ഫോൺ എത്ര ഫോൺ
വോട്ടർ പട്ടികയിലെ ക്രമക്കേട് ചൂണ്ടിക്കാട്ടി എടവണ്ണ പഞ്ചായത്തിലെ ഒതായി വാർഡിൽ നിന്നും പ്രവർത്തകർ പഞ്ചായത്തിലെത്തിയിരുന്നു. UDF പ്രവർത്തകർ ഉദ്യോഗസ്ഥരുമായി വാക്കുതർക്കമുണ്ടായതോടെ പഞ്ചായത്ത് ജീവനക്കാരൻ ഇത് മൊബൈലിൽ പകർത്തുകയായിരുന്നു. ഇത് ചോദ്യം ചെയ്ത് UDF പ്രവർത്തകർ എത്തിയതോടെയാണ് സംഘർഷമുണ്ടായത്. വോട്ട് ചേർക്കലുമായി ബന്ധപ്പെട്ട വ്യാപക ക്രമക്കേടാണ് പഞ്ചായത്തിൽ നടന്നതെന്ന് UDF ആരോപിക്കുന്നുണ്ട്.
എടവണ്ണ ഗ്രാമപഞ്ചായത്തിൽ ഇപ്പോൾ കാണുന്നത് ഉദ്യോഗസ്ഥന്മാർ ഇവിടുത്തെ CPM-ന്റെ ലോക്കൽ കമ്മിറ്റിയെ ഏൽപ്പിച്ചുകൊണ്ട് അവർ ഇവിടെ ഉദ്യോഗസ്ഥന്മാരൊന്നും പഞ്ചായത്തിലില്ല. ഇവിടെ ഇന്ന് പരാതിപ്പെടാൻ ഇപ്പോ നമുക്കറിയാം, ആദ്യം വോട്ടേഴ്സ് ലിസ്റ്റ് ഇറങ്ങിയപ്പോ അന്ന് കുറെ വെട്ടിമാറ്റപ്പെട്ടു. നമ്മുടെ പത്തപ്പിരിയം വാർഡിലെ ഏകദേശം 100ഓളം വോട്ടുകൾ അകാരണമായി വെട്ടിമാറ്റപ്പെട്ടു. അതിന് ഇലക്ഷൻ കമ്മീഷന്റെ അടുത്ത് പരാതി കൊടുത്തപ്പോ ഇലക്ഷൻ കമ്മീഷൻ പഞ്ചായത്തിലേക്ക് കൃത്യമായിട്ട് ആ വോട്ടുകൾ ചേർക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ലെറ്റർ വിട്ടതിന്റെ ലെറ്ററാണിത്. അതിൽ ഇവിടെ എടവണ്ണ പഞ്ചായത്തില് ഒരു ഇതുമില്ലാതെ അത് നേരെ ഇലക്ഷൻ കമ്മീഷൻ തന്നെ തള്ളിയ വോട്ടുകൾ വീണ്ടും അതിൽ തന്നെ കയറ്റണം എന്ന് പറഞ്ഞുകൊണ്ട് കത്ത് അയച്ചിട്ട് അതിവിടെ പിന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ഇവിടെ ഉദ്യോഗസ്ഥന്മാർ ഇവിടുത്തെ CPM LC കമ്മിറ്റിയെ പഞ്ചായത്ത് ഏൽപ്പിച്ചുകൊണ്ട് അവർ മുങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ പുതിയ അന്തിമ വോട്ടേഴ്സ് ലിസ്റ്റ് പരിശോധിക്കുമ്പോൾ നമുക്കുള്ള വേദന എന്തെന്ന് വെച്ചാൽ പുതുതായി വോട്ട് ചേർത്ത പിന്നെ പഠിക്കാൻ ഇവിടെ തൊട്ടപ്പുറത്ത് തൃശ്ശൂരും എറണാകുളവും കോഴിക്കോടുമൊക്കെ പഠിക്കാൻ പോയ കുട്ടികളെ ഈ പിന്നെ ഇവിടുത്തെ 4-ാം വാർഡിലെ കൃത്യമായി 553 ക്രമ നമ്പറിൽപ്പെട്ട നിഖില സാജിദ് അവർ പഠിക്കാൻ പോയി എറണാകുളത്താണ്. അതുപോലെ തന്നെ ഫാത്തിമ ഫിദ, ഇത് പിന്നെ വാർഡ് 4-ലെ 518. ഇതൊക്കെ 8-10 വോട്ട് കൃത്യമായിട്ട് രേഖ വെച്ച് കഴിഞ്ഞ പ്രാവശ്യം ചേർത്തതാണ്. ഇപ്പൊ ഇതാ വീണ്ടും ഇവിടുത്തെ പിന്നെ CPM ഇടപെട്ടുകൊണ്ട് ഇതൊക്കെ കൃത്യമായിട്ട് തള്ളാൻ വേണ്ടി തീരുമാനിച്ച് പുതിയ ലിസ്റ്റിൽ ഇത് തള്ളപ്പെട്ടിരിക്കുകയാണ്. എടവണ്ണ പഞ്ചായത്തിൽ മാത്രമല്ല ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്, നമ്മുടെ ഈ സംസ്ഥാനത്ത് മറ്റൊരു പഞ്ചായത്തിലും കാണാത്ത രൂപത്തിലുള്ള അനീതിയാണ് ഇവിടെ എടവണ്ണ പഞ്ചായത്തിൽ കാണുന്നത്. ഇവിടെ യാതൊരു മാനദണ്ഡവും പാലിക്കാതെ ഏകദേശം ഒരു 300ഓളം വോട്ടുകൾ പിന്നെ കൃത്യമായിട്ട് രേഖകൾ കൊടുത്ത് സമർപ്പിച്ച് ഇവിടെ ചേർത്തത് തന്നെ ഇപ്പൊ ഒരു 17-ാം വാർഡിലെ ഒരു പിന്നെ വീട്ടിൽ അവിടുത്തെ ഭർത്താവിന് വോട്ടുണ്ട്, ഭാര്യയുടെ വോട്ട് ഡിലീറ്റ് ആക്കിയിരിക്കുന്നു. അതുപോലെ തന്നെ ഒരു മകന് മാത്രം നിലനിർത്തിക്കൊണ്ട് ബാക്കി മക്കളുടെയൊക്കെ വോട്ട് ഒരു വീട്ടിലെ തന്നെ ഇത്രയും പിന്നെ ക്രമവിരുദ്ധമായിട്ട്, ചട്ടവിരുദ്ധമായിട്ട് ഈ രീതിയിൽ, അതുപോലെ തന്നെ മരണപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട്, എന്താണ് പേര്, ഒരു ഗോപാലൻ നായർ, അത് 17-ാം വാർഡിൽ അദ്ദേഹം മരണപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ടാണ് വോട്ട് തട്ടിയത്. അപ്പൊ ഇപ്പോ ഇവിടെ എടവണ്ണയിൽ കാണുന്നത് കൃത്യമായിട്ട് രാഷ്ട്രീയ ലാഭം നോക്കിക്കൊണ്ട് ഉദ്യോഗസ്ഥന്മാരെ പുറത്തു നിർത്തി ഈ പഞ്ചായത്തിന്റെ ഭരണം CPM ഏറ്റെടുത്തുകൊണ്ടാണ് പരാതി പറയാൻ വരുന്ന ആളുകളെയൊക്കെ ഗുണ്ടായിസം കാട്ടി ആട്ടി ഓടിച്ച് തല്ലിച്ചതക്കുന്ന ഒരു ചിത്രമാണ് എടവണ്ണയിൽ കാണുന്നത്. ഇതിനെതിരെ ശക്തമായ ജനവികാരം എടവണ്ണയിൽ ഉണ്ടാവുമെന്ന കാര്യത്തിൽ തീർച്ചയായും.
എന്നാൽ അനാവശ്യമായി പഞ്ചായത്തിലെത്തി ബഹളം വയ്ക്കുകയാണെന്നാണ് CPM പറയുന്നത്.
വോട്ടർ പട്ടികയുടെ പ്രവർത്തനങ്ങൾ പൂർത്തിയായി വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞപ്പോൾ എടവണ്ണയിലെ UDFന് വരുന്ന തെരഞ്ഞെടുപ്പിൽ പരാജയം ഉറപ്പായിരിക്കുകയാണ്. ആ പരാജയ ഭീതി പൂണ്ട UDFന്റെ പ്രവർത്തകന്മാരും ഏതാനും ഗുണ്ടകളും ചേർന്നുകൊണ്ട് എടവണ്ണ പഞ്ചായത്ത് ഓഫീസിൽ കയറി അക്രമം നടത്തുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ UDF നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നിയമാനുസൃതമായി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉദ്യോഗസ്ഥന്മാർ ആളുകൾ നൽകുന്ന അപേക്ഷകളും ആക്ഷേപങ്ങളും പരിശോധിച്ചുകൊണ്ട് സ്വീകരിക്കുന്ന നടപടികൾ തികച്ചും ഈ നാട്ടിലെ നിയമവ്യവസ്ഥക്ക് അനുചിതമായ നടപടികളാണ്. ആ നടപടികളെ വെല്ലുവിളിച്ചുകൊണ്ട് ഉദ്യോഗസ്ഥന്മാരെ ഭീഷണിപ്പെടുത്തി തങ്ങളുടെ കാര്യം നടത്തിക്കളയാമെന്ന വ്യാമോഹത്തിന്റെ അടിസ്ഥാനത്തിൽ എടവണ്ണയിലെ മുസ്ലിം ലീഗിന്റെ ഏതാനും നേതാക്കന്മാരും ചില കോൺഗ്രസിൻ്റെ നേതാക്കന്മാരുമെല്ലാം ചേർന്നുകൊണ്ട് ഒരു പറ്റം ഗുണ്ടകളെ എടവണ്ണ പഞ്ചായത്തിലേക്ക് ഇറക്കി ഇവിടെ അക്രമം സൃഷ്ടിക്കാനും പഞ്ചായത്ത് ഓഫീസിലെ ഉദ്യോഗസ്ഥന്മാരെ ആക്രമിക്കാനും നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യം എടവണ്ണയിൽ ഉണ്ടാക്കിയതിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്തം എടവണ്ണയിലെ UDFനാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ സംഘടനാ സംവിധാനങ്ങൾ ദുർബലമായതുകൊണ്ടും അവർക്ക് പ്രവർത്തിക്കാൻ ആളില്ലാത്തതുകൊണ്ടും വോട്ടർ പട്ടികയിൽ കൃത്യമായി അപേക്ഷ കൊടുക്കാനോ വോട്ടർ പട്ടിക പരിശോധിച്ചുകൊണ്ട് ആക്ഷേപം കൊടുക്കാനോ അവർക്ക് സാധിച്ചില്ല. അതിന്റെ സമയപരിധിയെല്ലാം കഴിഞ്ഞുപോയി. ഇപ്പോൾ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞപ്പോൾ ഇടതുപക്ഷ മുന്നണി പ്രവർത്തകർ കൊടുത്ത അപേക്ഷകളിലും ആക്ഷേപങ്ങളിലുമെല്ലാം നിയമാനുസൃതമായ തീരുമാനങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൈക്കൊണ്ടപ്പോൾ അവർ ഇവിടെ പഞ്ചായത്തിനകത്ത് കയറി ഗുണ്ടായിസത്തിനാണ് ശ്രമിക്കുന്നത്.
സംഘർഷത്തിനൊടുവിൽ എടവണ്ണ പോലീസ് എത്തിയാണ് രംഗം ശാന്തമാക്കിയത്. News bureau, Edavanna.
10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 30 വരെ. മയൂരി gold and diamond.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.